السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഷരീഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താകുന്ന നോമ്പ്, അതിന് ധാരാളം സുന്നത്തുകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സുന്നത്താണ് അത്തായം കഴിക്കുക എന്നുള്ളത്. അത്തായം കഴിക്കുന്നതിനെ സംബന്ധിച്ച് നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ മഹത്വങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ബറക്കത്തുള്ള ഭക്ഷണമാണ് അത്തായം. തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക്ക, നിങ്ങൾ അത്തായം കഴിക്കുക, തീർച്ചയായും അത്തായത്തിൽ വലിയ ബറക്കത്തുണ്ട് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നിരവധി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അത്തായം കഴിക്കുക എന്നുള്ളത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നോമ്പ് യഥാക്രമം കൃത്യമായി ആരോഗ്യത്തോടെ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സഹായിക്കുന്ന ഒരു ഇബാദത്താണ്. അത്തായം കഴിക്കാതെ നോമ്പനുഷ്ഠിക്കുമ്പോൾ പലപ്പോഴും വലിയ ക്ഷീണം നേരിടാനും അത് കാരണം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയാതെ, പള്ളികളിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ നടന്നു പോകാൻ കഴിയാതെ, അതുപോലെ തന്നെ സുന്നത്താ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കാനും സാധിക്കാതെ, ദിക്റുകളും ഔറാദുകളിലായി കഴിഞ്ഞുകൂടാൻ കഴിയാതെ ഉറങ്ങാനും ക്ഷീണമകറ്റാനും വേണ്ടി നാം നമ്മുടെ വിലപ്പെട്ട സമയം മാറ്റിവെക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അത്തായം കഴിച്ച് ആരോഗ്യത്തോടുകൂടെ, പരിപൂർണ ആരോഗ്യത്തോടുകൂടെ നോമ്പെടുക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബറക്കത്ത്. ചെയ്യുന്ന ഇബാദത്തുകൾ നല്ലവണ്ണം അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ നിർവഹിക്കാൻ അത്തായം കഴിക്കുക വഴി അദ്ദേഹത്തിന് സാധ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതിൻ്റെ പുറമെ അത്തായം കഴിക്കുക എന്നുള്ളത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, യഹൂദികൾ ജൂതന്മാർ അത്തായം കഴിക്കാതെയാണ് നോമ്പനുഷ്ഠിക്കുന്നതെങ്കിൽ അവരോട് എതിരാവുക എന്നുകൂടെ അത്തായം കഴിക്കുന്നതിലൂടെ നാം ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രധാനപ്പെട്ട സുന്നത്തുകൂടെ അത്തായം കഴിക്കുക വഴി നാം നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് നാം അത്തായം കഴിക്കേണ്ടത്. അത്തായം കഴിക്കുക എന്ന് പറയുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നതിനർത്ഥമില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 കാരക്കയെങ്കിലും 3 ഈത്തപ്പഴെങ്കിലും ഒരു മുറുക്ക് വെള്ളമെങ്കിലും കുടിച്ചുകൊണ്ട് അത്തായമെന്നുള്ള ആ സുന്നത്ത് നാം നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നോമ്പുകാർ നേരിടേണ്ടിയിട്ട് ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ല, ആ സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഇബാദത്തുകൾ ചെയ്യുന്നതിന് ആഫിയത്തുണ്ടാവാൻ, ആരോഗ്യമുണ്ടാകണമെന്നുള്ള ആ നല്ല നിയ്യത്തോടുകൂടെ നാം അത്തായം കഴിക്കുമ്പോൾ അതിനും വലിയ പുണ്യം, വലിയ പ്രതിഫലം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയും അതിൻ്റെ പുറമെ അത്തായത്തിൽ വലിയ ബറക്കത്തുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചപ്പോൾ ആ ബറക്കത്ത് നമുക്ക് നേടിയെടുക്കാൻ അതുവഴി സാധ്യമാവുകയും ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പും മറ്റെല്ലാ അമാലുകളും ചെയ്യാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇഖ്ലാസും തഖ്വയും അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.